Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 7C ക്ലാസ്സിൽ നിന്നും അനുപ്രിയ VA. ഇന്ന് August 26-ാം തീയതി ചൊവ്വാഴ്ച. ഫസ്റ്റ് ടേം പരീക്ഷ അവസാനിച്ചു. 2025-26 അക്കാദമി വർഷത്തെ ഫസ്റ്റ് ടേം പരീക്ഷ അവസാനിച്ചു. പുതിയ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ആദ്യമായി നടത്തുന്ന പരീക്ഷയാണിത്. പുതിയ ചോദ്യ മാതൃകകൾ ഉൾപ്പെടുത്തിയ പരീക്ഷ ചോദ്യപേപ്പറാണ് ഈ വർഷം മുതൽ ഉപയോഗിക്കുന്നത്. പരീക്ഷയെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായമാണ് കുട്ടികൾ രേഖപ്പെടുത്തിയത്.
കുറച്ച് ടഫായിട്ടുള്ള രീതിയിലാണ് ക്വസ്റ്റ്യനൊക്കെ വരുന്നതെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ കാണാതെ പഠിച്ചെഴുതേണ്ട രീതിയൊന്നും അല്ല പഴയ പോലെ. സ്വന്തമായിട്ട് ചിന്തിച്ച് തന്നെ ഉത്തരം എഴുതേണ്ട രീതിയാണ്. ഇങ്ങനെയുള്ള പരീക്ഷാ രീതി കൊണ്ട് കുട്ടികളുടെ ചിന്താശേഷി കൂടുതൽ വികസിപ്പിക്കാനാവും.
ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. മര്യാദക്കൊന്നും എഴുതാൻ പറ്റിയില്ല.
കെമിസ്ട്രിയിൽ ഇതിൽ ഫുൾ ഒരു മാർക്കിലെ ക്വസ്റ്റ്യൻസ്, രണ്ട് മൂന്നെണ്ണത്തിന് 2 മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
August 29-ാം തീയതി വെള്ളിയാഴ്ച പൂവിളി 2K25 എന്ന പേരിൽ വിപുലമായ ഓണപരിപാടികൾ നടക്കുന്നു. അതിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.